59 ലക്ഷം മുതൽ നിങ്ങൾക്ക് പ്രീമിയമായിട്ടുള്ള Villa പ്രോജക്റ്റ് വേണം. ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ ഒറ്റപ്പാലത്തുള്ള റോക്ക് ഷീൽഡ് അവരുടെ തന്നെ ഗ്രീൻ ലീഫിന്റെ പ്രോജക്റ്റിലാണ് ഉള്ളത്. ഒറ്റപ്പാലത്താണ്. പ്രധാനപ്പെട്ട സംഗതി 5 സെൻറ്റ്, 5.5 സെൻറ്റ്, 6 സെൻറ്റ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള പ്ലോട്ടുകളിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അടിപൊളി വില്ലാസ് നിങ്ങളിവർ ചെയ്തു തരുന്നു. അതിന്റെ പ്രത്യേകതകൾ, അതിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്, അമ്യൂണിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഗ്രീൻ ലീഫിലെ അമ്യൂണിറ്റീസ് എല്ലാം നമുക്ക് കാണിക്കാനായിട്ടായിട്ടില്ല, എല്ലാം പ്രോജക്റ്റിലോട്ടായി വരുന്നതുള്ളൂ. പക്ഷേ എന്തൊക്കെയുണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ദാ ഇവിടെ തന്നെ കയറി വരുമ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട് butterfly garden, Miyawaki forest, shuttle court, basketball court, free EV charging station, visitors parking, drivers toilet, power backup, gaming zone, association room, rain water harvesting, drainage facilities, street light, street jogging, അതുപോലെ intercom facilities, plug in water and electrical connection, അതുപോലെ entrance plaza, security cabin, security accommodation, club house. Club house വളരെ വലിയ ക്ലബ് ഹൗസാണ് കേട്ടോ ഇവിടെ വരാൻ പോകുന്നത്. Gym, party hall, yoga area, swimming pool, toddlers pool, free solar installation, 3 kVയുടെ free solar installation ഇവർ എല്ലാവർക്കും ഓഫർ ചെയ്തിട്ടുണ്ട്. അതുപോലെ children's play area separate, central plaza, open air theatre, gazebo, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ അമ്യൂണിറ്റീസിൽ വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത ഏരിയയിലും തന്നെ ഇത്ര മികച്ച അമ്യൂണിറ്റീസ് കൊടുത്തോണ്ടുള്ള ഒരു പ്രൊജക്റ്റ് വരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിക്കുക. എനിക്ക് തോന്നുന്നു ഇല്ല. ഓരോന്നും പ്ലോട്ട് തിരിച്ച് വളരെ കൃത്യമായിട്ട് അടുക്കും ചിട്ടയോടുകൂടി ചെയ്തു പോകുന്നു. ഇതിപ്പോൾ ഏഴാമത്തെ പ്ലോട്ടാണ്. 5.95 സെന്റാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഞാനൊരു അവർ ചെയ്തിരിക്കുന്ന ഒരു Villa പ്രോജക്റ്റ് ഞാൻ കാണിച്ചു തരാവേ. ഇത് സിറ്റ് ഔട്ടാണ്. ഒരു ചെറിയ സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. പൂർത്തിയാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കട്ട കെട്ടി ലിൻഡൽ വാർപ്പ് കഴിഞ്ഞ് നിൽക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ലിവിങ് ഏരിയ ആണ്. ഒരു ഫാമിലി ലിവിംഗ് എന്ന് വേണം കണക്കാക്കാനായിട്ട്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള നീളപ്പാടാണ് ഈ ലിവിങ് ഏരിയ വന്നിരിക്കുന്നത്.
ഇതൊരു ലിവിങ് വിത്ത് ഡൈനിങ് സ്പേസ് ആണ്. ദാ പുറത്തേക്ക് ഒരു ഫുൾ ഗ്ലാസ് ഇട്ടാൽ അടിപൊളിയായിരിക്കും വിസിബിലിറ്റി. അതിനായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ തന്നെ കൊടുത്തിരിക്കുന്നതിന് കാരണം.
ഓപ്പൺ ആയിട്ടുള്ള കിച്ചൺ ക്ലോസ് ആക്കണ ആക്കാം. അതിനായിട്ടാണ് അവരിവിടെ കട്ട കെട്ടാൻ നിർത്തിയിരിക്കുന്നത്. പലർക്കും പല ഐഡിയാസ് ആയിരിക്കുമല്ലോ. ഇതും വിത്ത് കിച്ചൺ വർക്ക് ഏരിയ എന്നുള്ള കോൺസെപ്റ്റിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങാം. ഇവിടെ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതായത് കയറി വരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലുമായിട്ടാണ് ബെഡ്റൂം. ഇവിടെ ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം, ഇവിടെയും ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഡ്രസ്സിങ്ങിനുള്ള ഏരിയയൊക്കെ സെപ്പറേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്.
എല്ലാ മേജർ ബാങ്കുകളും അപ്രൂവ് ചെയ്തൊരു പ്രൊജക്റ്റ് കൂടിയാണ് റോക്ക് ഷീൽഡിലെ ഗ്രീൻ ലീഫ്. 1550 സ്ക്വയർ ഫീറ്റ് 3 BHKയിലാണ് ഓരോ വില്ലാസും പണിതുയർത്തുന്നത്. റേറ്റ് ആദ്യം ഞാൻ പറഞ്ഞിരുന്നു, എങ്കിലും ഒന്നുകൂടി പറയാം, 59 ലക്ഷം രൂപ മുതൽ.
അപ്പോൾ പറഞ്ഞതുപോലെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഒരു പ്രീമിയം വില്ലയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഒറ്റപ്പാലത്താണ്. ഒറ്റപ്പാലം എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം പറഞ്ഞു, വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇവരുടെ നമ്പർ ദേ താഴെ എഴുതി പോകുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ ബഡ്ജറ്റായിട്ടുള്ളതും അതുപോലെ തന്നെ പ്രീമിയം ലക്ഷറി ആയിട്ടുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മുടെ പേജിൽ വരുന്നുണ്ട്. സോ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് വെക്കുക. Stay tuned. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി.